നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. അതിപ്രധാന വാർത്തകൾ. അഭിമാനം വാനോളം, ചരിത്ര നേട്ടവുമായി നാസ. ആക്സിയം ഫോർ ദൗത്യസംഘം ബഹിരാകാശ നിലയത്തിൽ. ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഭാരതീയനായി ശുഭാൻശു ശുക്ല. ഷാങ്ഹായ് ഉച്ചകോടിയിൽ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവയ്ക്കാതെ ഭാരതം. പഹൽഗാം ഭീകരാക്രമണം പരാമർശിക്കാത്തതിൽ പ്രതിഷേധം. പാകിസ്ഥാൻ തീവ്രവാദികളുടെ അഭയകേന്ദ്രമെന്ന് രാജ്നാഥ് സിംഗ്. ഇന്ന് ഷി ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച. ഡൽഹിയിൽ ഹരിയാന സ്വദേശിയായ പാക് ചാരൻ അറസ്റ്റ്. ഭാഷാ വിവാദം അനാവശ്യമെന്ന് അമിത്ഷാ. എല്ലാ ഭാഷകളും ഒരുമിക്കുന്നത് ആത്മാഭിമാനം. ഹിന്ദി ഭാരതത്തിലെ മറ്റൊരു ഭാഷയുടെയും ശത്രുവായി മാറില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അഴിമതിക്കുരുക്കിൽ Aam Aadmi Party. Polyclinic project fund ദുരുപയോഗ കേസിൽ രണ്ട് മുൻ മന്ത്രിമാർക്കെതിരെ അഴിമതി വിരുദ്ധ ബ്രാഞ്ചിന്റെ കേസ്. ടെൻഡർ വ്യവസ്ഥകളിലും സാമ്പത്തിക ഇടപാടിലും ഗുരുതര വീഴ്ച. അഹമ്മദാബാദ് വിമാനാപകട അന്വേഷണത്തിൽ നിർണായക ചുവടുവയ്പ്. കോക്പിറ്റ് വോയ്സ് റെക്കോർഡർ വീണ്ടെടുത്തു. ബ്ലാക്ക് ബോക്സിൽ നിന്നും വീണ്ടെടുത്ത് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും. ശശി തരൂരിനോട് അസഹിഷ്ണുത തുടർന്ന് കോൺഗ്രസ് നേതൃത്വം. തരൂരിന്റെ പോസ്റ്റിനെ അപഹസിച്ച് മാണിക്കം ടാഗോർ. പക്ഷികൾ ആകാശം നിരീക്ഷിച്ച് പറക്കണം, കഴുകന്മാരും പരുന്തുകളും വേട്ടയാടാനുണ്ടാകുമെന്നും പരിഹാസം. വിശദമായ വാർത്തയിലേക്ക്. ശുഭാൻശു ശുക്ലയും സംഘവും ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചു. നാല് പതിറ്റാണ്ടിനു ശേഷം ബഹിരാകാശത്തെത്തുന്ന ഭാരതീയൻ കൂടിയാണ് യു പി സ്വദേശിയായ ശുഭാൻശു. ആക്സിയം ഫോർ ബഹിരാകാശ പേടകം ഇന്ത്യൻ സമയം വൈകിട്ട് നാല് ഒന്നിനാണ് വിജയകരമായ ഡോക്കിംഗ് പൂർത്തിയാക്കിയത്. ഇതിന് പിന്നാലെയാണ് ബഹിരാകാശ സഞ്ചാരികൾ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിച്ചത്. ഇതിലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിനാണ് ആക്സിയം ഫോർ വിക്ഷേപണം നടന്നത്. വിശദാംശങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ചരിത്ര ദൗത്യം ബഹിരാകാശ പേടകത്തിലേക്ക്, ബഹിരാകാശ നിലയത്തിലേക്ക് ഈ ബഹിരാകാശ സഞ്ചാരികൾ കടന്നു കഴിഞ്ഞു. നിർണായകമായ ചുവടുവയ്പ്. ഇനിയുള്ള ഘട്ടങ്ങൾ ഏത് തരത്തിലാണ്?
സുരേഷ്, ഇനിയാണ് ബഹിരാകാശ നിലയത്തിലെ പരീക്ഷണങ്ങളും തുടർ നടപടികളുമെല്ലാം തന്നെ നടക്കുക. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ശുഭാൻഷു ശുക്ല ഉൾപ്പെടെയുള്ളവർ ഈ നാല് ബഹിരാകാശ യാത്രികരും ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ച ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നാല് ഒന്നിന് ഇന്ന് ഇന്ത്യൻ സമയം നാല് ഒന്നിനാണ് ബഹിരാകാശ നിലയത്തിൽ കൃത്യമായി ഈ ബഹിരാകാശ പേടകം ഡ്രാഗൺ പേടകം ഡോക്ക് ചെയ്തത്. ഡ്രാഗൺ പേടകം ഡോക്ക് ചെയ്തതിന് ശേഷം ബഹിരാകാശ നിലയത്തിലേക്ക് അവരെല്ലാവരും തന്നെ പ്രവേശിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. പ്രവേശിച്ചതിന് ശേഷം ഏറെ സന്തോഷത്തോടെ, വലിയ ആഗ്രഹത്തോടെയാണ് എല്ലാവരെയും, വലിയ പ്രതീക്ഷയോടെയാണ് എല്ലാവരും അവരെ സ്വാഗതം ചെയ്യുകയും ചെയ്തത്. ഇത്തരത്തിൽ തിരിച്ചെത്തി നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഓരോരുത്തരായി ബഹിരാകാശ നിലയം, അതായത് ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്ത ബഹിരാകാശ പേടകത്തിൻ്റെ ആ വഴിയിൽ നിന്നും ഒരു ട്യൂബ് പോലുള്ള വെസ്റ്റിബ്യൂൾ സംവിധാനത്തിലൂടെ കൃത്യമായി കടന്ന് ബഹിരാകാശ പേടകവും ത്തിൻ്റെ വെസ്റ്റിബ്യൂളിലൂടെ കടന്ന് കൃത്യമായി ബഹിരാകാശ നിലയത്തിലെത്തിയിരിക്കുന്നു എന്നാണ് ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സീറോ ഗ്രാവിറ്റി സോണിൽ പറന്നു വരുന്ന തങ്ങളുടെ സഹപ്രവർത്തകരെ കാണാൻ പ്രതീക്ഷയോടെ കാത്തുനിന്ന അവർക്ക് മുന്നിൽ സന്തോഷത്തിൻ്റെ ഒരു സന്ദേശവുമായി അവർ എത്തുകയും ചെയ്തു. ശുഭാൻഷു ശുക്ല ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ബഹിരാകാശത്തെത്തി ബഹിരാകാശ നിലയത്തിലെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ മാത്ര സന്തോഷകരമായൊരു വാർത്ത. മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ബഹിരാകാശ യാത്രികരിൽ ആദ്യമായി പെഗി വിറ്റ്സൺ എന്ന് പറയുന്ന വനിതയാണ് ആദ്യം ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചത്. അതിനുശേഷമാണ് ബാക്കിയുള്ളവർ ഓരോരുത്തരായി ബഹിരാകാശ നിലയത്തിൽ പ്രവേശിക്കുകയും ചെയ്തത്. നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ ഇന്നലെ പന്ത്രണ്ട് ഒന്നിനാണ് ബഹിരാകാശ നിലയത്തിലേക്ക് പേടകം ആക്സിയം നാല് ദൗത്യ പേടകം തയ്യാറായി യാത്രയായത്.
യെസ്, ഐസൻ പറഞ്ഞതുപോലെ തന്നെ ഇനിയാണ് പരീക്ഷണഘട്ടം, നിർണായകമായ ഘട്ടം.
ഉച്ചയ്ക്ക്
കാരണം പരീക്ഷണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും ആരംഭിക്കാൻ പോവുകയാണ്. അവിടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു നിമിഷം കൂടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാല് പതിറ്റാണ്ടിന് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ഭാരതീയൻ കൂടിയായിരിക്കുകയാണ് ശുഭാൻഷു ശുക്ല, അല്ലേ?
നാല് പതിറ്റാണ്ടിന് ശേഷം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയത്. അത് റഷ്യൻ ബഹിരാകാശ ദൗത്യത്തിൻ്റെ ഭാഗമായാണ്, ബഹിരാകാശ ദൗത്യത്തോടൊപ്പം ചേർന്നാണ് അദ്ദേഹം ബഹിരാകാശത്തെത്തിയത്. രാകേഷ് ശർമ്മ പോയത് എൺപത്തിനാലിലാണെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അടുത്ത ദൗത്യത്തിൻ്റെ ഭാഗമായി ഒരു ഭാരതീയൻ ബഹിരാകാശത്തെത്തുന്നത്. ഇന്നലെ തന്നെ, അതായത് ഈ വിക്ഷേപണം നടന്ന് മിനിറ്റുകൾക്കകം ബഹിരാകാശത്തേക്ക് ആ റോക്കറ്റ് പ്രവേശിക്കുകയും ഈ ബഹിരാകാശ പേടകം വിഘടിക്കുകയും ചെയ്ത ആ നിമിഷം തന്നെ ഭാരത് ലോകത്തോട് സംവദിച്ചിരുന്നു ശുഭാൻഷു. ശുഭാൻഷു പറഞ്ഞതും ഇത് തന്നെയായിരുന്നു. അതായത് നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും ബഹിരാകാശത്തെത്തിയിരിക്കുന്നു, അതായത് ഇന്ന് ബഹിരാകാശത്ത് ഒരു ഭാരതീയൻ എത്തിയിരിക്കുന്നു, അഭിമാനത്തിൻ്റെ നിമിഷമാണിത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വീണ്ടും അദ്ദേഹം ഇന്ന് ഏതാണ്ട് ഒരു മൂന്നോ നാലോ മണിക്കൂറുകൾക്ക് മുമ്പ് വീണ്ടും ഒരു ജനങ്ങളോട് അല്ലെങ്കിൽ ഭൂമിയിലെ സഹപ്രവർത്തകരോട് സംസാരിച്ചിരുന്നു. സഹപ്രവർത്തകരോടും ഭൂമിയിലെ തൻ്റെ നാട്ടുകാരോടും വീട്ടുകാർക്കുമുള്ള സന്ദേശം അദ്ദേഹം നൽകിയിരുന്നു. ആ സന്ദേശത്തിലും അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യം തന്നെയാണ്. തീർച്ചയായും അത്തരത്തിലുള്ള പല തരത്തിലുള്ള സംവാദങ്ങളും ഈ രണ്ട് ഘട്ടങ്ങൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ട് തവണയായി ശുഭാൻഷു ശുക്ലയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തു. ഏറെ അഭിമാനത്തോടെയാണ് അദ്ദേഹം ബഹിരാകാശത്തേക്ക് തിരിക്കുന്നത് എന്ന ആ വാക്കുകളിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഏറെ സന്തോഷത്തോടെ അദ്ദേഹം ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിച്ച ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിച്ചു എന്നതാണ് ഇന്നത്തെ ചരിത്ര ദൗത്യത്തിന്, ഇന്നത്തെ ദിവസത്തെ ചരിത്ര ദൗത്യത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്. തീർച്ചയായും വലിയൊരു ഗവേഷണങ്ങൾ ഇനിയും ഏഴോളം ഗവേഷണങ്ങൾ അദ്ദേഹത്തിന് തന്നെ നടത്താനുണ്ട്. അതുപോലെ തന്നെ അറുപതോളം ഗവേഷണങ്ങൾ ഈ പോയ ടീമിന് നടത്താനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വിവിധങ്ങളായ ഗവേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റു സംഭവങ്ങളെല്ലാം തന്നെ തുടരേണ്ടതുമുണ്ട്. നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ മുകളിൽ, നാനൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ മുകളിൽ ഭൂനിരപ്പിൽ നിന്നും സമുദ്രനിരപ്പിൽ നിന്നും നാനൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ മുകളിലുള്ള ആ ഒരു ഘട്ടത്തിൽ ബഹിരാകാശ നിലയം സഞ്ചരിക്കുമ്പോഴാണ് ബഹിരാകാശ നിലയത്തിൽ പേടകം ഡോക്ക് ചെയ്യുകയും കൃത്യമായി ആ ബഹിരാകാശ നിലയത്തിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്തത്. ഇരുപത്തിയാറായിരത്തിലേറെ കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന, അതിവേഗം സഞ്ചരിക്കുന്ന ബഹിരാകാശ നിലയത്തിലേക്ക് കൃത്യമായ സമയക്രമം പൂർത്തിയാക്കി ഡോക്ക് ചെയ്യാൻ നാല് ഒന്നിന് തന്നെ ഡോക്ക് ചെയ്യാൻ സാധിക്കുകയും കൃത്യമായി അതിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ അതിൻ്റെ വെസ്റ്റിബ്യൂളിലെ വായുമർദ്ദം മാനേജ് ചെയ്യുന്നതിൽ നേരിയൊരു കാലതാമസമുണ്ടായെങ്കിലും അത് കൃത്യമായി പരിഹരിക്കുകയും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ട് തന്നെ അവർ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇന്നത്തെ ദിവസം ബഹിരാകാശ നിലയത്തിൽ ഭാരതീയൻ രണ്ടാമത്, ബഹിരാകാശ നിലയത്തിൽ ആദ്യമായും ബഹിരാകാശത്ത് രണ്ടാമതും ഭാരതീയൻ എത്തിയതിൻ്റെ സന്തോഷസുദിനമായി രേഖപ്പെടുത്തുക കൂടിയാണ്.
യെസ്, ചരിത്ര നേട്ടവുമായി ആക്സിയം ഫോർ. ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്. യു എൻ വേദിയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് ഭാരതം. ഐക്യരാഷ്ട്രസഭാ നടപടിക്രമങ്ങളിൽ പാകിസ്ഥാൻ ഉന്നയിച്ച അനാവശ്യ വാദങ്ങൾക്കെതിരെയാണ് ഭാരതം ശക്തമായി പ്രതികരിച്ചത്. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ എന്ന വിഷയത്തിലെ സംവാദത്തിലാണ് പാകിസ്ഥാന്റെ പ്രകോപനം. രാജ്യത്ത് കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമമെന്ന് ഭാരതം കുറ്റപ്പെടുത്തി. പഹൽഗാം ഉൾപ്പെടെ അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ ഭീകരവാദം ലോകം മറന്നിട്ടില്ലെന്നും ഭാരതം. യു എന്നിലെ ഭാരതത്തിന്റെ സ്ഥിരം പ്രതിനിധി പി ഹരീഷാണ് പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചത്. ഭാഷാ വിവാദത്തിലൂടെ രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുന്നവർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മറുപടി. എല്ലാ ഭാഷയും രാഷ്ട്രത്തിന്റെ ആത്മാവാണ്. ഹിന്ദി ഭാരതത്തിലെ മറ്റൊരു ഭാഷയുടെയും ശത്രുവല്ല എന്നും എല്ലാ ഭാഷകളും ഒരുമിച്ച് നിൽക്കുന്നത് ആത്മാഭിമാനമാണെന്നും അമിത്ഷാ വ്യക്തമാക്കി.
ത്രിഭാഷാ നയത്തെ എതിർത്തുകൊണ്ടും അനാവശ്യ പ്രാദേശിക ഭാഷാ വിവാദത്തിലൂടെ രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുന്നവർക്കും എല്ലാ ഭാഷകളും രാഷ്ട്രത്തിന്റെ ആത്മാവാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി നൽകി. ഹിന്ദി ഇന്ത്യയിലെ മറ്റൊരു ഭാഷയുടെയും ശത്രുവാണെന്ന് വിശ്വസിക്കുന്നില്ല. ഭാരതത്തെ സംബന്ധിച്ച് പ്രാദേശിക ഭാഷകൾ കേവലം ആശയവിനിമയത്തിന് വേണ്ടി മാത്രമല്ലെന്നും ഓരോ ഭാഷകളും രാഷ്ട്രത്തിന്റെ ആത്മാവാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ഭാഷകളും ഒരുമിച്ച് നിൽക്കുന്നതാണ് ആത്മാഭിമാനമെന്നും ഒരുമിച്ച് നിൽക്കുമ്പോഴേ നമുക്ക് ലക്ഷ്യം നേടാനാകൂ എന്നും അമിത്ഷാ പറഞ്ഞു.
कि हिंदी किसी भी भारतीय भाषा की विरोधी हो नहीं सकती। हिंदी सभी भारतीय भाषाओं की सखी है और हिंदी और भारतीय भाषा मिलकर ही हमारे आत्मगौरव का उत्थान का जो एक कार्यक्रम है भाषा के माध्यम से, उसको अंतिम लक्ष्य तक ले जा सकते।
വിദേശ ഭാഷകളെ എതിർക്കേണ്ട കാര്യമില്ല, പക്ഷേ മാതൃഭാഷയുടെ മഹത്വം നമ്മൾ തിരിച്ചറിയണമെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അടിമത്തത്തിന്റെ എല്ലാ ശേഷിപ്പുകളും തുടച്ചു നീക്കണമെന്നും മാതൃഭാഷയിലും സംസ്കാരത്തിലും അഭിമാനമുണ്ടാകണമെന്നും അമിത്ഷാ ഡൽഹിയിൽ പറഞ്ഞു. ജനം, ഡൽഹി.
അഴിമതിക്കുരുക്കിൽ ആം ആദ്മി. ഡൽഹി ആം ആദ്മി സർക്കാരിൽ ആരോഗ്യമന്ത്രിമാരായിരുന്ന സൗരഭ് ഭരദ്വാജ്, സത്യേന്ദ്ര ജെയിൻ എന്നിവർക്കെതിരെ അഴിമതി വിരുദ്ധ ബ്യൂറോ കേസ് രജിസ്റ്റർ ചെയ്തു. ആശുപത്രി നിർമ്മാണവുമായി ബന്ധപ്പെട്ട പോളിക്ലിനിക് പ്രൊജക്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതോടെയാണ് നടപടി.
ഡൽഹിയിൽ അധികാരത്തിലിരുന്ന സമയത്ത് ആം ആദ്മി നേതാക്കൾ നടത്തിയ അഴിമതികൾ ഓരോന്നായി പുറത്തുവരികയാണ്. ഏറ്റവും ഒടുവിൽ സാധാരണക്കാരുടെ ചികിത്സയ്ക്കായുള്ള ആശുപത്രി നിർമ്മാണത്തിലും കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് ആം ആദ്മി നേതാക്കൾ നടത്തിയെന്നാണ് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിമാരായിരുന്ന സൗരവ് ഭരദ്വാജ്, സത്യേന്ദ്ര ജെയിൻ എന്നിവർക്കെതിരെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതായി ഡൽഹി പോലീസിന്റെ അഴിമതി വിരുദ്ധ ബ്രാഞ്ച് മേധാവി മധുർ വർമ്മ അറിയിച്ചു. ആശുപത്രി നിർമ്മാണത്തിനുള്ള പോളിക്ലിനിക് പദ്ധതിയിൽ ആദ്യം ചെലവ് കണക്കാക്കിയത് നൂറ്റി അറുപത്തെട്ട് കോടി രൂപയായിരുന്നു. എന്നാൽ പിന്നീട് അത് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയായി ഉയർന്നെങ്കിലും ഭൂരിപക്ഷം ആശുപത്രികളും നിർമ്മാണം പൂർത്തിയാക്കിയില്ല. പദ്ധതികളുടെ കരാർ നൽകിയതിലും പണമിടപാടിലും വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ ഉൾപ്പെട്ട മദ്യനയ അഴിമതി, ജൽ ബോർഡ് അഴിമതി തുടങ്ങിയ കേസുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ജനം, ഡൽഹി.
നാളെ ആരംഭിക്കുന്ന വിശ്വപ്രസിദ്ധമായ ജഗന്നാഥ രഥയാത്രയ്ക്കായി ഒഡീഷയിലെ പുരി എന്ന ക്ഷേത്ര മഹാനഗരമൊരുങ്ങി. ഈ രഥഘോഷയാത്രയിൽ ഭക്തർ ഭഗവാൻ ജഗന്നാഥന്റെയും ഭഗവാൻ ബലഭദ്രന്റെയും മാതാ സുഭദ്രയുടെയും പ്രൗഢഗംഭീരമായ രഥങ്ങൾ ക്ഷേത്രത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകും. അവിടെ ഒരാഴ്ച താമസിച്ച ശേഷം ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് തിരികെ മടങ്ങുകയും ചെയ്യും. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയയാൾ ഡൽഹിയിൽ അറസ്റ്റിലായി. ഹരിയാന സ്വദേശി വിശാൽ യാദവാണ് അറസ്റ്റിലായത്. ഡൽഹി നേവൽ ഹെഡ്ക്വാർട്ടേഴ്സിലെ യു ഡി ക്ലർക്കാണ്. ക്രിപ്റ്റോ ഇടപാടിലൂടെ ചാരപ്രവർത്തനത്തിന് പണം കൈപ്പറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. രാജസ്ഥാൻ പോലീസാണ് പ്രതിയെ പിടികൂടിയത്. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടലിൽ രണ്ട് വനിതാ മാവോയിസ്റ്റുകളെ വധിച്ചു. ഇവരിൽ നിന്ന് മാരക ആയുധങ്ങളും പിടിച്ചെടുത്തു. ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. മുസ്ലിം ഇതര മതസ്ഥരെ ഉൾപ്പെടുത്തി പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയെന്ന എൻ ഐ വെളിപ്പെടുത്തൽ രാജ്യത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം നടപ്പാക്കുകയെന്ന അജണ്ടയുടെ ഭാഗമായാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചത്. സമാന്തര സർക്കാർ പോലെയാണ് രാജ്യത്തെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചതെന്നും തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്.
ലഷ്കർ എ തൊയ്ബയേക്കാൾ ലക്ഷണമൊത്തൊരു ഭീകര സംഘടന ഇന്ത്യക്കകത്ത് പ്രവർത്തിച്ചിരുന്നു എന്നതിൻ്റെ ഞെട്ടലിലാണ് രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിച്ചെങ്കിലും ഭീകര സംഘടനയിലെ പ്രവർത്തകർ പലരും നമുക്കിടയിൽ ഉണ്ട്. കേരളത്തിലാണ് അതിൻ്റെ വേരുകൾ ആഴത്തിലോടിയിട്ടുള്ളത്.
ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക എന്ന അജണ്ടയുടെ ഭാഗമായി രൂപം കൊണ്ട പഴയ നാദാപുരം ഡിഫൻസ് ഫോഴ്സ് കാലാന്തരത്തിൽ പോപ്പുലർ ഫ്രണ്ടായി മാറിയെങ്കിലും ലക്ഷ്യം മാറ്റമില്ലാതെ തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബീഹാർ പോലീസ് രജിസ്റ്റർ ചെയ്ത, പിന്നീട് എൻ ഐ എ ഏറ്റെടുത്ത ഫുൽവാരി ഷെരീഫ് കേസിൽ ലഭിച്ച ഒരു ഡോക്യുമെന്റ് രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ചു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാനുള്ള ബ്ലൂ പ്രിന്റായിരുന്നു അത്. അതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണം ചെന്ന് നിന്നതാകട്ടെ പോപ്പുലർ ഫ്രണ്ടിന്റെ സമ്പൂർണ്ണ നിരോധനത്തിലും.
അടങ്ങാത്ത ആഗ്രഹവും തീപ്പൊരി ആസൂത്രണവുമായിരുന്നെങ്കിലും പോപ്പുലർ ഫ്രണ്ട് തെരഞ്ഞെടുത്ത മാർഗം വഴിപിഴച്ചതായി പോയി. ഐസിസ് മാതൃകയിൽ ഇന്ത്യയെ കൈകാര്യം ചെയ്തു കളയാം എന്ന് കരുതിയിടത്ത് കണക്കുകൂട്ടലുകൾ പിഴച്ചു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ അവരുടെ ഭാവി ഇന്ത്യൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമൊക്കെ തീഹാറിൽ ഉണ്ട തിന്നേണ്ടി വന്നു.
ദാറുൽ ഹിന്ദ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഇതര മതസ്ഥരെ കായികമായി നേരിടാൻ പോപ്പുലർ ഫ്രണ്ട് പദ്ധതികൾ ഒരുക്കി. നീതിപീഠം, സൈന്യം, പോലീസ് എന്നിവയിൽ ഉൾപ്പെടെ വിശ്വസ്തരായ കേഡർമാരെ തിരികെ കയറ്റാനും സായുധ കലാപത്തിനും ലക്ഷ്യമിട്ടു. സ്വന്തമായി മതനിയമം, ശിക്ഷിക്കാൻ ദാറുൽ ഖ്വാസ കോടതി, വിവരശേഖരണത്തിന് റിപ്പോർട്ടേഴ്സ് വിംഗ്, കായിക പരിശീലനത്തിന് ഫിസിക്കൽ ആൻഡ് ട്രെയിനിങ് വിംഗ്, ആക്രമണത്തിന് ഹിറ്റ് ടീം എന്നിങ്ങനെ ലക്ഷണമൊത്ത ഭീകര സംഘടനയായി പോപ്പുലർ ഫ്രണ്ട്.
രാഷ്ട്രീയ സാമുദായിക എതിരാളികളെ കൊല്ലാൻ പട്ടിക തയ്യാറാക്കുക, അവരിലേറെയും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാവുക. പഹൽഗാമിലെ ഭീകരരെ പോലും വെല്ലും പോപ്പുലർ ഫ്രണ്ട്.
കേരളത്തിൽ മാത്രം ആയിരത്തോളം പേരെ വധിക്കാൻ പോപ്പുലർ ഫ്രണ്ട് പട്ടിക തയ്യാറാക്കിയിരുന്നുവെന്നാണ് കൊച്ചിയിലെ എൻ ഐ എ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. പതിവ് പോലെ R S S B J P നേതാക്കൾ മുൻപന്തിയിൽ ഇടം നേടി. ശ്രീനിവാസൻ വധക്കേസിലെ അൻപത്തിയൊന്നാം പ്രതി സിറാജുദ്ദീനിൽ നിന്ന് പിടിച്ചെടുത്ത പട്ടികയിൽ മറ്റു മതങ്ങളിലെ ഇരുന്നൂറ്റി നാൽപ്പത് പേരുണ്ട്. പതിനഞ്ചാം പ്രതി അബ്ദുൽ വഹാബിൽ നിന്ന് മുൻ ജില്ലാ ജഡ്ജി ഉൾപ്പെടെ അഞ്ചു പേരുടെ വിശദ വിവരങ്ങൾ ലഭിച്ചു. പതിനേഴാം പ്രതി മുഹമ്മദ് സാദിഖിൽ നിന്ന് ലഭിച്ച ഒരു രേഖയിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരും മറ്റൊന്നിൽ മുപ്പത്തിയഞ്ച് പേരുമുണ്ട്. അറുപത്തിയൊൻപതാം പ്രതി അയ്യൂബ് ടി എയിൽ നിന്ന് അഞ്ഞൂറ് പേരുടെയും പട്ടിക എൻ ഐ എ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
നിരോധനത്തിലൂടെ തൽക്കാലം ഒന്ന് അടങ്ങിയെന്നേയുള്ളൂ. യഥാർത്ഥ അവസരത്തിനായി തക്കം പാർത്ത് അവർ നമുക്കിടയിൽ തന്നെയുണ്ട്. ജാഗ്രതയോടെ ഇരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ പ്രതിരോധം. ക്യാമറാമാൻ ഉണ്ണി കെ വാര്യർക്കൊപ്പം എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.
തമിഴ്നാട് ഹിന്ദു മുന്നണി പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തം. സുമൻ, തമിഴരസൻ എന്നീ രണ്ട് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒളിവിൽ പോയ മറ്റ് പ്രതികളെ പിടികൂടാൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. ഇന്നലെയാണ് തിരുപ്പൂർ സ്വദേശി ബാലമുരുകനെ ഒരു സംഘം ആളുകൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. മൂന്ന് പ്രത്യേക സംഘങ്ങളായാണ് അന്വേഷണം. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ എൻ ഐ എ റെയ്ഡ്. ഭീകരവാദ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. ഡിജിറ്റൽ ഉപകരണങ്ങളും പണമിടപാട് രേഖകളും പിടിച്ചെടുത്തു.
പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലായി പതിനെട്ട് സ്ഥലങ്ങളിലാണ് ഇന്ന് പുലർച്ചെ മുതൽ ദേശീയ അന്വേഷണ ഏജൻസി പരിശോധന നടത്തിയത്. ഭീകരവാദ ഗൂഢാലോചന, സാമ്പത്തിക സമാഹരണം എന്നിവയുമായി ബന്ധപ്പെട്ട് എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. പഞ്ചാബിലെ ഒൻപത് സ്ഥലങ്ങളിലും ഹരിയാനയിലെ ഏഴും ഉത്തർപ്രദേശിലെ രണ്ട് സ്ഥലങ്ങളിലുമാണ് റെയ്ഡ് നടന്നത്. സി ആർ പി എഫിന്റെയും സംസ്ഥാന പോലീസിന്റെയും സുരക്ഷയിൽ നടത്തിയ പരിശോധനയിൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ, പണമിടപാട് സംബന്ധിച്ച രേഖകളും പിടിച്ചെടുത്തു. ഖാലിസ്ഥാൻ ഗ്രൂപ്പുകളുമായും ഇന്ത്യയിലും വിദേശത്തും പ്രവർത്തിക്കുന്ന മറ്റ് വിഘടനവാദ സംഘടനകളുമായും ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന കേന്ദ്രങ്ങളിലായിരുന്നു പരിശോധന. ഖാലിസ്ഥാൻ ഭീകര സംഘടന രാജ്യത്തിനകത്തെ മറ്റ് വിഘടനവാദ സംഘടനകളുമായി ചേർന്ന് സ്ഫോടനം, ആയുധക്കടത്ത്, പ്രമുഖ വ്യക്തികളെ വധിക്കാനും ഗൂഢാലോചന നടത്തിയെന്നാണ് നിഗമനം. കേസിൽ നേരത്തെ മുംബൈയിൽ അറസ്റ്റിലായ പഞ്ചാബ് സ്വദേശി ജ്യോതി എന്ന ജതീന്ദ്ര സിംഗിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പരിശോധന നടത്തിയത്. ജനം, ഡൽഹി.
ശശി തരൂർ എം പിയും കോൺഗ്രസ് നേതൃത്വവുമായുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു. തരൂരിന്റെ പോസ്റ്റിന് മറുപടിയുമായി കോൺഗ്രസ് നേതാവ് മാണിക്കം ടാഗോർ. പക്ഷികൾ ആകാശം നിരീക്ഷിച്ച് പറക്കണമെന്ന പരിഹാസം. കഴുകന്മാരും പരുന്തുകളും വേട്ടയാടാൻ ഉണ്ടാകുമെന്നും ട്വീറ്റിൽ. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, തരൂരിനെ ഒറ്റപ്പെടുത്തുന്ന, പരിഹസിക്കുന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം തുടരുകയാണല്ലേ?
കെ പി, കോൺഗ്രസിൽ വിവിധ നേതാക്കളാണിപ്പോൾ ശശി തരൂരിനെതിരെ പ്രതികരണവുമായി എത്തിയിട്ടുള്ളത്. അതായത് നേരത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിക്കുന്ന പ്രസ്താവനകൾ ശശി തരൂരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിലും തരൂരിനെ പിണക്കുന്ന പ്രതികരണങ്ങളൊന്നും പരസ്യമായി വേണ്ട എന്നുള്ളതായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. പക്ഷേ തുടർച്ചയായി പ്രധാനമന്ത്രിയെ പ്രശംസിക്കുന്ന പ്രസ്താവനകൾ, കഴിഞ്ഞ ദിവസം ദ ഹിന്ദുവിൽ പ്രധാനമന്ത്രിയുടെ ലോകരാഷ്ട്രീയത്തിലെ ഇടപെടലെ വാനോളം പ്രശംസിക്കുകയും അദ്ദേഹത്തിന്റെ രാജ്യത്തെ മുൻപോട്ട് നയിക്കുന്നതിനുള്ള കഴിവും ഊർജവും പ്രശംസിച്ചുകൊണ്ടും തരൂർ ലേഖനം എഴുതിയിരുന്നു. അത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഇനി തരൂരിനെ അത്തരത്തിൽ കെട്ടഴിച്ചു വിടേണ്ടതില്ല എന്ന് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നേതൃത്വത്തിന് മുൻപിൽ സമ്മർദ്ദം ചെലുത്തിയതോടുകൂടിയാണ് ശശി തരൂരിനെതിരെ വിമർശനവുമായി ആദ്യം ഇന്നലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തിയത്. തരൂരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒപ്പം കോൺഗ്രസിന് വലുത് രാജ്യമാണെന്നും എന്നാൽ ചിലർക്ക് വലുത് മോദിയാണെന്നും രാജ്യം രണ്ടാമതാണെന്നും തരൂരിനെ ഉന്നം വെച്ചുകൊണ്ടുള്ള പ്രസ്താവന ഖാർഗെ നടത്തിയിരുന്നു. പിറകെ കെ സി വേണുഗോപാലും തരൂരിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. അതിന് മറുപടിയായി ശശി തരൂർ എക്സിൽ കുറിച്ചത് പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല എന്നുള്ളതായിരുന്നു. ആകാശം ആരുടെയും സ്വന്തമല്ല, ചിറകുകൾ നിങ്ങളുടേതാണ്, പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല എന്നുള്ളതായിരുന്നു തരൂരിൻ്റെ ഈ എക്സിലെ പോസ്റ്റ്. അതിന് മറുപടിയായിട്ടാണ് മാണിക്കം ടാഗോർ, കോൺഗ്രസ് നേതാവും എം പിയുമായിട്ടുള്ള മാണിക്കം ടാഗോർ എക്സിൽ തരൂരിന് മറുപടി നൽകിയിട്ടുള്ളത്. ആകാശം ആരുടെയും സ്വന്തമല്ലെങ്കിലും ആകാശം അത്ര സുരക്ഷിതമല്ല, ആകാശം നിരീക്ഷിച്ചു വേണം പറക്കാൻ, കഴുകന്മാരും പരുന്തുകളും വേട്ടയാടാൻ കാത്തു നിൽക്കുന്നുണ്ടാകും തുടങ്ങിയ വരികളാണ് മാണിക്കം ടാഗോറിന്റെ എക്സ് പോസ്റ്റിലുള്ളത്. അതായത് നേരത്തെ തരൂരിനെ പിണക്കിക്കൊണ്ട് മുൻപോട്ട് പോകേണ്ട എന്നൊരു നിലപാടായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിരുന്നെങ്കിൽ അത് മാറ്റിക്കൊണ്ട് തരൂരിനെ അത്തരത്തിൽ കെട്ടഴിച്ചു വിടേണ്ടതില്ല എന്ന നിലപാടിലേക്ക് നേതൃത്വം എത്തുകയും തരൂരിനെ വിമർശിച്ചുകൊണ്ട് ഖാർഗെയും കെ സി വേണുഗോപാലും പ്രതികരിക്കുകയും അതിന് പിറകെ ശശി തരൂരിന്റെ എക്സിലെ പോസ്റ്റിന് മാണിക്കം ടാഗോർ ഉൾപ്പെടെയുള്ളവർ മറുപടിയുമായി എത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് വളരെ കൃത്യമായും ശശി തരൂരും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു. തരൂരിനെ രൂക്ഷമായി വിമർശിക്കുന്ന രീതിയിൽ ആ മറുപടി നൽകിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുൻപോട്ട് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ തരൂർ പോരാട്ടം തുടരുമോ അല്ലെങ്കിൽ പുതിയ വഴി വെട്ടുന്നതിനെക്കുറിച്ച് തരൂർ അല്ലെങ്കിൽ പുതിയ വഴി വെട്ടിക്കൊണ്ട് മുൻപോട്ട് പോകുമോ എന്നുള്ളതാണ് ആ നോക്കിക്കാണേണ്ടത്. തിരുവനന്തപുരം എം പി എന്നുള്ള രീതിയിലും ഒപ്പം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന നേതാവ് എന്നുള്ള രീതിയിലും ഇതുവരെ ശശി തരൂരിനെ പിണക്കേണ്ടതില്ല. നിലവിൽ ഇത്തരം പ്രധാനമന്ത്രിയെ പ്രശംസിക്കുന്ന പ്രസ്താവനകൾ നടത്തിയെങ്കിലും അത് കാര്യമാക്കിയെടുക്കേണ്ട, പരസ്യ പ്രതികരണങ്ങൾ നടത്തേണ്ടതില്ല എന്നുള്ളതായിരുന്നു ആ നേതൃത്വത്തിന്റെ നിലപാട്. പക്ഷേ വളരെ കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂറിലും നിലവിലെ സാഹചര്യത്തിലും ഭാരത സർക്കാർ കൈക്കൊള്ളുന്ന വിഷയങ്ങളെ വലിയ രീതിയിൽ പ്രശംസിക്കുകയും പ്രധാനമന്ത്രിയുടെ കഴിവുകൾ പ്രശംസിക്കുകയും ചെയ്തത് കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് തരൂർ അത്തരം പ്രസ്താവനകൾ നടത്തുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ വലിയ രീതിയിൽ വെട്ടിലാക്കുന്നുണ്ട്. കോൺഗ്രസ് പലപ്പോഴും ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പോലും രാജ്യം അത്തരത്തിൽ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പോലും പ്രധാനമന്ത്രിയെയും ഭാരത് സർക്കാരിനെയും എല്ലാം ചോദ്യം ചെയ്യുന്ന പ്രസ്താവനകൾ രാഹുൽ ഉൾപ്പെടെ നടത്തിയിരുന്നെങ്കിൽ അതിന് നേരെ വിപരീതമായി രാജ്യത്തിന്റെ നിലപാടുകൾ രാജ്യത്തിനകത്തും ഒപ്പം വിദേശ വേദികളിലും ശക്തമായി പറഞ്ഞിട്ടുള്ള നേതാവാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ ആ തരൂരിനെ ഇനി ആ പാർട്ടിക്കുള്ളിൽ ഇത്തരത്തിൽ കെട്ടഴിച്ചു വിടേണ്ടതില്ല, അല്ലെങ്കിൽ തരൂർ നടത്തുന്ന എല്ലാ പ്രസ്താവനകൾക്കും മിണ്ടാതിരിക്കേണ്ടതില്ല, മൗനം പാലിക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് ഇപ്പോൾ നേതൃത്വം എത്തിയിരിക്കുകയാണ്.
ശരി,
അതുകൊണ്ട് പാർട്ടിക്കുള്ളിൽ തുടരുമോ അല്ലെങ്കിൽ തരൂർ പുറത്തേക്ക് പോകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലും തരൂരുമായി ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നെങ്കിലും ഇതൊന്നും ബി ജെ പിയിലേക്ക് പോകുന്നതിനുള്ള സൂചനകളല്ല എന്ന പ്രതികരണം മാത്രമായിരുന്നു തരൂർ നടത്തിയത്. K P.
Yes, Jishnu ആണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
തെലങ്കാനയിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുത്തി റെയിൽവേ ട്രാക്കിലൂടെ കാർ ഓടിച്ച സ്ത്രീയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. കൊണ്ടക്കൽ റെയിൽവേ ഗേറ്റിനും ശങ്കർപള്ളിക്കുമിടയിലുള്ള റെയിൽവേ ട്രാക്കിൽ ഇന്ന് രാവിലെയാണ് സംഭവം. കാർ റെയിൽവേ ജീവനക്കാർ തടയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അരമണിക്കൂർ നേരത്തെ ശ്രമത്തിന് ശേഷമാണ് പോലീസിന് കാർ തടയാനായത്. ബാംഗ്ലൂരുവിൽ നിന്നും ഹൈദരാബാദിലേക്കുള്ള ട്രെയിനുകൾ ഉൾപ്പെടെയുള്ള സർവീസുകൾ തടസ്സപ്പെട്ടിരുന്നു. ശങ്കർപള്ളിയിൽ നിന്നും ഹൈദരാബാദിലേക്കുള്ള ട്രാക്കിലാണിവർ കാർ ഓടിച്ചത്. ഇന്ത്യൻ ഓഹരി വിപണികൾ തുടർച്ചയായ മൂന്നാം ദിവസവും നേട്ടത്തിൽ. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ കരുത്ത് കാട്ടിയതും ക്രൂഡ് ഓയിൽ വിലയിലെ മാറ്റവും വിപണിക്ക് കരുത്തായി. കൂടുതൽ വിദേശ നിക്ഷേപം വരുമെന്ന പ്രതീക്ഷയും ഓഹരി വിപണിക്ക് ഉണർവായി. ഇന്നത്തെ വ്യാപാരത്തിൽ നിഫ്റ്റി കഴിഞ്ഞ ഒൻപത് മാസത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തി. സെൻസെക്സും നേട്ടം രേഖപ്പെടുത്തി. പശ്ചിമേഷ്യൻ സംഘർഷം അയഞ്ഞതോടെ ആഗോള വിപണിയും കരകയറി. രാജ്യം രാജ്യാന്തരം ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്തേ.